മറ്റു വാർത്തകളിലേക്ക് പോകാം. കേരള വിഷൻ വാർത്ത ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത് ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ റിപ്പോർട്ടിലേക്കാണ് അടുത്തതായി പോകുന്നത്. കാസർഗോഡ് കൊന്നക്കാട് അരയങ്കുളത്തെ പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ പഠന പ്രതിസന്ധിയിൽ പരിഹാരം. വിദ്യാവാഹിനി പദ്ധതി താളം തെറ്റിയതോടെ വിദ്യാലയങ്ങളിൽ എത്തിപ്പെടാനാവാത്ത വിദ്യാർത്ഥികളുടെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട അധികൃതരാണ് നടപടി സ്വീകരിച്ചത്. സ്കൂളിലേക്കുള്ള വാഹന സൗകര്യം പുനഃസ്ഥാപിച്ചത് രക്ഷിതാക്കൾക്കും ആശ്വാസമായി. Kerala vision news impact.
വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ കാൽനട യാത്ര പോലും അപകടകരമായിരുന്നു. കുട്ടികളെ സ്കൂളിൽ അയക്കണമെങ്കിൽ രക്ഷിതാക്കളുടെ ഒരു ദിവസത്തെ തൊഴിൽ ദിനം നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ്. മാത്രവുമല്ല, മഴക്കാലമായതോടെ 7 കിലോമീറ്റർ മല കയറിയുള്ള യാത്ര ഇവരുടെ ദുരിതം ഇരട്ടിയാക്കിയിരുന്നു. പക്ഷേ വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചതോടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു. അരയകുളത്തിന് പുറമെ കമ്മാടി, വള്ളിക്കൊച്ചി, ദേവഗിരി, മൈക്കം എന്നിവിടങ്ങളിലെ നൂറുകണക്കിന് കുട്ടികൾക്കും വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Joseph Augustine, Kerala Vision News, Kasaragod.
നല്ല നിലവാരത്തിലുള്ള ധാരാളം റോഡുകൾ കേരളത്തിലുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ കുണ്ടും കുഴിയുമാണ്. ഇതിന് പരിഹാരം തേടാൻ ശ്രമിക്കുകയാണ് കേരള വിഷൻ ന്യൂസ് വാർത്താ പരമ്പര നവാക്കുഴിയടയ്ക്കാം.